നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ലാലിഗ മത്സരത്തിൽ Real Madrid അൽമേരിയയെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു തോൽപ്പിച്ചിരുന്നത്. രണ്ട് ഗോളുകൾക്ക് പിറകിൽ നിന്ന ശേഷം പിന്നീട് മൂന്ന് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് Real Madrid വിജയം കരസ്ഥമാക്കുകയായിരുന്നു. പക്ഷേ റഫറിയുടെ സഹായത്തോടു കൂടിയാണ് Real Madrid ഈ ഒരു വിജയം സ്വന്തമാക്കിയത് എന്ന ആരോപണങ്ങൾ ഇപ്പോൾ വളരെയധികം ഫുട്ബോൾ ലോകത്ത് ശക്തമാണ്. എഫ് സി Barcelona യുടെ പരിശീലകനായ Xavi പോലും ഇക്കാര്യത്തിൽ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഈ ലീഗ് നേടുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും ഇത് തങ്ങൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്ത കാര്യമാണ് എന്നുമായിരുന്നു Xavi പറഞ്ഞിരുന്നത്. എന്നാൽ Xavi യെ കടന്നാക്രമിച്ചിരിക്കുകയാണ് ഇപ്പോൾ റയൽ മാഡ്രിഡിന്റെ ടി വി. വർഷങ്ങളോളം റഫറിക്ക് കൈക്കൂലി നൽകിയ ബാഴ്സയാണ് ഇത് പറയുന്നത് എന്നാണ് Real Madrid ടി വി വ്യക്തമാക്കിയിട്ടുള്ളത്. അവരുടെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: കഴിഞ്ഞ ഇരുപത് വർഷമായി റഫറിംഗ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റിന് Barcelona കൈക്കൂലി നൽകിയിരുന്നു. അതായത് Xavi ബാഴ്സയിൽ ഒരു താരമായി കൊണ്ട് കളിച്ച അറുന്നൂറിലധികം മത്സരങ്ങൾ ഇതിന്റെ പരിധിയിൽ വരും. Xavi കളിച്ച അറുന്നൂറ് മത്സരങ്ങളും സംശയത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത്രയും കാലം നെഗ്രൈര കേസിൽ റയൽ മാഡ്രിഡും അതുപോലെ തന്നെ റയൽ മാഡ്രിഡ് ടി വിയും എഫ് സി Barcelona യോട് ബഹുമാനം വെച്ച് പുലർത്തിയിരുന്നു. ഇക്കാര്യത്തിൽ ബാഴ്സയും Xavi യും കുറ്റക്കാരാണ് എന്നൊന്നും ഞങ്ങൾ ഉറപ്പിച്ച് പറയുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ വാക്കുകൾ പരിഗണിക്കുമ്പോൾ Barcelona കൈക്കൂലി നൽകി എന്ന് വേണം ഞങ്ങൾക്ക് അനുമാനിക്കാൻ. ഇതാണ് റയൽ മാഡ്രിഡ് ടി വി ഇപ്പോൾ തങ്ങളുടെ നിലപാടായിക്കൊണ്ട് വ്യക്തമാക്കിയിട്ടുള്ളത്. ബാഴ്സക്കെതിരെയുള്ള ആ നെഗ്രൈര കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നെഗ്രൈര നെഗ്രൈരയ്ക്ക് Barcelona അനധികൃതമായി വലിയ തുക നൽകി എന്നാണ് ആരോപണങ്ങൾ. ഈ ആരോപണങ്ങൾ എല്ലാം തന്നെ എഫ് സി Barcelona നിഷേധിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്കിപ്പോഴും തങ്ങളുടെ ആ ഒരു നിരപരാധിത്വം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.